ചെറിയ നാൾ മുതൽ എവിടെ നിന്നൊക്കെയോ കേട്ട് വളർന്നത് ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന മുസ്ലിങ്ങളെല്ലാം പാകിസ്ഥാനിൽ കൊണ്ടുപോവുക എന്നുള്ളതും മുസ്ലിം മതം ഇല്ലാതാക്കുക എന്നുള്ളതും. അതുകൊണ്ട് തന്നെ പണ്ട് റൂട്ട് മാർച്ചൊക്കെ കാണുമ്പോൾ ഞാൻ വളരെ ദേഷ്യത്തോടെയും വിഷമത്തോടെയും ഭയത്തോടെയും ഇവരെ നോക്കുമായിരുന്നു. ഭയങ്കര ശത്രുതയോടെ ഭയങ്കര അറപ്പോടെ ഞാൻ റൂട്ട് മാർച്ച് നോക്കി കണ്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ റൂട്ട് മാർച്ചിന് പോയി ഞാൻ നിൽക്കുമ്പോൾ അഭിമാനത്തോടെ എൻ്റെ സഹോദരങ്ങൾ, നാളെ ഒരു പ്രശ്നം വന്നാൽ എനിക്ക് വേണ്ടി നിൽക്കുന്ന, നമുക്കെല്ലാവർക്കും വേണ്ടി നിൽക്കുന്ന എൻ്റെ സഹോദരങ്ങൾ, അവരുടെ ജീവൻ പോയാലും നമ്മുടെ ജീവനെ കാക്കണം എന്ന് പറഞ്ഞ് നിൽക്കുന്ന സഹോദരങ്ങൾ.
ഇവരുടെ പേര് രശ്മി ആയിഷ എന്നാണ്. ഇവർ മുസ്ലിമാണെന്നാണ് പറയുന്നത്. ആർ എസ് എസിൻ്റെ നൂറാം വാർഷിക ദിനത്തിൽ ഇവരിട്ട ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ചില കോണുകളിലെങ്കിലും വലിയ ചർച്ചയായി മാറിയിരുന്നു. ആ കുറിപ്പിലുടനീളം ഇവർ ആർ എസ് എസിനെ വാതോരാതെ പുകഴ്ത്തുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരിക്കൽ ഇവരുടെ ജോലിസ്ഥലത്ത് വെച്ച് ആർ എസ് എസിൻ്റെ സംസ്ഥാന ചുമതലയുള്ള ബാബു എന്നു പേരുള്ള ഒരാളെ പരിചയപ്പെട്ടതോടുകൂടിയിട്ടാണ് ആർ എസ് എസിനെ കുറിച്ചുള്ള ഇവരുടെ കാഴ്ചപ്പാട് മാറിയത് എന്നാണ് ഇവർ പറയുന്നത്. അതോടൊപ്പം തന്നെ ആർ എസ് എസ് നേതാവായിരുന്ന പരമേശ്വരനുമായി അടുത്തിടപഴകാൻ സാധിച്ചതും തൻ്റെ ജീവിതത്തിലെ ധന്യമായ നിമിഷങ്ങളാണ് എന്നും ഇവർ പറയുന്നു. പരമേശ്വരനെ ആദ്യമായി പരിചയപ്പെടുമ്പോൾ ലേശം ഭയത്തോടെ ഞാനൊരു മുസ്ലിമാണ് എന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞപ്പോൾ അതിനെന്താ, മുസ്ലിം സ്ത്രീകൾക്കും അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കും ആർ എസ് എസിൽ പ്രവർത്തിക്കാമല്ലോ എന്നാണ് പരമേശ്വരൻ ഇവരോട് പറഞ്ഞത്. ചുരുക്കത്തിൽ ആർ എസ് എസിൻ്റെ വലിയ വലിയ നേതാക്കളുമായി പ്രവർത്തിക്കുകയും അടുത്തിടപഴകാൻ അവസരം കിട്ടുകയും ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ അവർ പറയുന്നത് ആർ എസ് എസ് ഒരു പാവമാണ് എന്നാണ്. സ്വയം സേവകർ ഈ ലോകത്തെ ഏറ്റവും നല്ല മഹാന്മാരായ മനുഷ്യസ്നേഹികളാണ്. അതുകൊണ്ട് ആർ എസ് എസിനെ നമുക്ക് വിശ്വസിക്കാം. അവർക്ക് മുസ്ലിങ്ങളോട് പ്രത്യേകമായൊരു വൈരാഗ്യമോ വിദ്വേഷമോ വെറുപ്പോ ഇല്ല എന്നാണ് ഇവർ ആവർത്തിച്ചാവർത്തിച്ച് ആ കുറിപ്പിലുടനീളം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ശ്രീമതി രശ്മിയോട് എൻ്റെ ഒരു എളിയ ചോദ്യം ഇതാണ്. ആർ എസ് എസ് ഇത്ര പാപമാണെങ്കിൽ, മുസ്ലിങ്ങളോട് ആർ എസ് എസിന് വല്ലാത്ത സ്നേഹവും ബഹുമാനവുമാണെങ്കിൽ പിന്നെ എന്തിനാണ് അവരുടെ ഗ്രന്ഥമായ വിചാരധാരയിൽ മുസ്ലിങ്ങൾ ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളാണെന്ന് അവർ എഴുതി വെച്ചത്? ആർ എസ് എസിൻ്റെ വലിയ വലിയ നേതാക്കളുമായി പലതവണ അടുത്തിടപഴകാൻ അവസരം കിട്ടിയപ്പോഴൊന്നും ചേച്ചി എന്തുകൊണ്ടാണ് ഈ ചോദ്യം അവരോട് ചോദിക്കാഞ്ഞത്? ഇനി മറന്നുപോയതാണെങ്കിൽ ചേച്ചി ഉറപ്പായിട്ടും ഈ ചോദ്യം അവരോട് ചോദിക്കണം. അപ്പോൾ അവർ അതിനെ നിഷേധിക്കുകയാണെങ്കിൽ പരസ്യമായി അതിനെ തള്ളിപ്പറയാൻ, ഗോൾവാക്കറുടെ വിചാരധാരയെ തള്ളിപ്പറയാൻ ആർ എസ് എസ് തയ്യാറാകുമോ എന്നുകൂടി ചേച്ചി ചോദിക്കണം. ഇനി മറ്റൊരു കാര്യം, ആർ എസ് എസിനെ പുകഴ്ത്തുകയും ആർ എസ് എസിന് വേണ്ടി വീട്ടുവേല ചെയ്യുകയും ആർ എസ് എസിന് വേണ്ടി സമുദായത്തെ ഒറ്റിക്കൊടുക്കുകയും ചെയ്യുന്ന ചില മുസംഗികളെ പ്രത്യേക താല്പര്യത്തോടുകൂടി ആർ എസ് എസ് സംരക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത്തരം മുസംഗികളിൽപ്പെട്ട ഒറ്റുകാരിയായ ഒരു മുസ്ലിമാണ് ചേച്ചിയെങ്കിൽ ഉറപ്പായിട്ടും ആർ എസ് എസ് അവരുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതുവരെ ഒരു ഇരിപ്പിടം ചേച്ചിക്കും തന്നിരിക്കും. ആ ഇരിപ്പിടത്തിൽ അമർന്നിരുന്ന് ആർ എസ് എസിന്റെ സുരക്ഷിത ബോധത്തിൽ, ആർ എസ് എസിന്റെ മുസ്ലിം സ്നേഹത്തിൽ ചേച്ചിക്ക് അഭിമാനിക്കാം, ആഹ്ലാദിക്കാം. പക്ഷേ ബഹുഭൂരിപക്ഷം വരുന്ന ഞങ്ങൾ മുസ്ലിങ്ങൾക്ക്, സമുദായത്തിന് ആർ എസ് എസിന്റെ ആ സുരക്ഷിതത്വം ആവശ്യമില്ല. ചേച്ചി പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് പോലെയുള്ള ആർ എസ് എസിന്റെ ആ സ്നേഹവും കരുതലും ഞങ്ങൾക്ക് ആവശ്യവുമില്ല. ഇതാണ് മുസ്ലിങ്ങളുടെ തീരുമാനവും സമുദായത്തിന്റെ നിലപാടും.
നിന്നെ ഇന്ന് വെട്ടുമെന്ന് പറഞ്ഞാൽ വെട്ടിയിരിക്കും നിന്റെ കഴുത്ത് നോയിക്കോ.
നീ ഞൊട്ടും.